കയറുതാ, ഇത് വിൽക്കാൻ തന്നെ അല്ലേ ഞാൻ കൊടുത്തിട്ടുന്ന. എന്നാ കയറ് പറ, എന്തെങ്കിലും പറയില്ല, നിങ്ങൾ പറയില്ല.
നിങ്ങളെ ഞാൻ ചന്തയിൽ വന്ന നിങ്ങളെ കാണാൻ ആഗ്രഹം.
ആ കാളമാണ് വിചാരിച്ചോണ്ട് പറയും.
അതായത് കാര്യം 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 നടക്കണമെങ്കിൽ നിങ്ങളെ വരണം.
എനിക്ക് ഇയാളെ കണ്ടേക്ക് ഞാൻ
അതിൽ വേറെ കപകുപേന നടന്നിട്ടുണ്ട്. അതിനനുസരിച്ച്
എന്നാ പിടിക്ക്,
കൊടുക്കും.
എന്നാ കൈ കേട്ട് 80 ഉറുപ്പ ഉണ്ടോ?
എന്താ
എത്ര കിലോ ഇറച്ചിങ്ങനെ മാറിയതാ? എത്ര കിലോ ഇറച്ചിന്റെ നോക്കാണ് നിങ്ങള്. ഇതിനാണ് കായ്, ഇറച്ചിക്കല്ല കായ്. അലുവന്റെ മാതിരിയാണ് കയറോ.
സംഭവം? ശരി, നിങ്ങൾ കൊടുക്കാനും ആള് വാങ്ങാനും. നിങ്ങൾ കയറി കൊടുക്കും കൊടുക്കും. നിങ്ങൾ ഇനി അല്ല കൊടുക്കി.
നിങ്ങൾക്ക് തരികയാണ്, ബിസ്മി ചൊല്ലി തരികയാണ്.
ആ കൊടുക്കി
ആ കജിപിടി എന്താ
കൊടുക്കി കൊടുക്കി ആ കൊടുക്കി. നിങ്ങളെ സംസാരത്തിൽ അല്ല, അങ്ങനല്ല.
ശരി,
എന്താ 65 ഉറുപ്പ്യൊക്കെ അത് ചോദിച്ചാ വെറുതെ ആളെ പണി കേടിരുത്തല്ലേ?
ഈ സാധനം
കഴിഞ്ഞ കൊല്ലം തന്നതിന് ഇപ്പളാ പറയണ്ടേ?
കഴിഞ്ഞ
അയ്യോ അന്ന് വാങ്ങാൻ കിട്ടി,
കൊടുക്കി അത്
സെയിം കന്ന് തന്നത്.
അന്ന് അല്ലല്ല, അതാ മറ്റേ മൂരി കൊടുത്താ, വല്യൂരിയെ, ആ വലിയ മൂരി കൊടുത്തത്.
അതേത് മൂരിയാണ് ആ വലിയ മൂരി പറഞ്ഞാ അതിനൊന്നും ഒരു കുഴപ്പമുണ്ടല്ലോ.
അത് എത്ര കിലോ ഇറച്ചിണ്ട്?
അതോ 2.80.
ആ അത് കിട്ടിയിട്ടേ
ആ രണ്ടെണ്ണേ.
ആ രണ്ടെണ്ണം ആ 500-ന് മേലെ ഉണ്ടെങ്കിലേ ആ ചോപ്പും.
ആ ചോപ്പും അതിന് ആ ചോപ്പും ആ ചോപ്പും രണ്ടു മൂരെല്ലാം കൊണ്ടുപോയത് 500-ന് മുകളിലുണ്ടായി.
ചോപ്പ് നിങ്ങൾ പുറത്തുനിന്നല്ല വാങ്ങി?
അല്ല, ഞങ്ങൾ ഇന്നെ മേടിച്ച്.
ആ അല്ല, ചോപ്പ് വേറെ ആളായിരുന്നു.
അല്ല, ചോപ്പ് ചോപ്പ് വേറെ.
അതിന്റെ ഡബിള് വിലയാണ് ഇപ്പൊ കന്ന്.
ഏതാ മുതല്?
അവിടെ പിടിച്ചോ. അതിനിപ്പോ എങ്ങനെ നിങ്ങൾ പിടിച്ചു വലിച്ചിട്ടും അല്ല, ഞാൻ പറഞ്ഞ എങ്ങനെ പിടിച്ചു വലിച്ചിട്ട് എവിന്റെ മോൾക്കുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
കാര്യമില്ല.
അടിക്ക് നിങ്ങൾ പറയുന്ന വേണ്ട, ആ ബാക്കി തന്നെ പറയണ്ട, ഉപയോഗിക്കണ്ട.
നിങ്ങൾക്ക് കച്ചവടം നടത്താം.
ആ കച്ചവടം 8-10 എങ്ങനെയുണ്ട് കന്ന് വിലടാ. എന്നാ സ്വർണത്തിന് ഇന്നലെ കൂടിയിട്ടുള്ളൂ, അതിലേറെ കൂടിയിരിക്കുന്നു.
അപ്പം നമ്മളുള്ളത് ചട്ടിപ്പറമ്പ് ചന്തയിലാട്ടോ. അപ്പൊ പെരുന്നാൾ പ്രമാണിച്ച് ரொம்ப തിരക്കാണ് ചന്തയിൽ. വലിയ വലിയ കന്നുകളൊക്കെ എത്തിയിട്ടുണ്ട്. വലിയ കന്നുകളുണ്ട്, അതുപോലെ പോത്തുകളുണ്ട്. ഒരുപാട് പോത്തുകൾ എത്തിയിട്ടുണ്ട്.
അരിക്കൊമ്പനാണ്, അരിക്കൊമ്പൻ. ഇതാ അരിക്കൊമ്പൻ, ഇതാ ഇതാണ് സാധനം. ഇത് 95 ഉറുപ്പ, 95,000 ഉറുപ്പ ചോദിക്കുന്നുണ്ട്. ആ ആ എല്ലാ ആഴ്ചയും ഉണ്ട്. ആ ആ എപ്പോഴും നമ്മളെ ഇവിടെ ഉണ്ട് മാർഗം, മറ്റേ പാലത്തറക്ക് നമ്മളെ സെറ്റുണ്ട്. അവിടെ എപ്പം വന്നാലും കിട്ടും. ആ പോത്തുണ്ട്, കാളിയുണ്ട്. ഓക്കെ, ആ അതൊക്കെ നമ്മൾ തന്നോളാം. ഇത് 95 ഉറുപ്പ. ആ 85, 15, 75.
പെരുന്നാഴ്ച ഉസാറാ. ആ കന്നാളൊക്കെ അത്യാവശ്യം വിറ്റ്. ഇനിയിപ്പോൾ ഈ പോത്തളേനുള്ളൂ, ഇതാനുള്ളൂ.
നല്ല ഷേപ്പുള്ള പോത്താണ് കണ്ടാ, കണ്ടാ, വലിയ പോത്താണ്. ചുരുക്കം ഒരു ബോഡി വെയിറ്റ് ഒരു 9.5-10 ക്വിൻ്റലുണ്ടാവും. ബോഡി വെയിറ്റ് 10 ക്വിൻ്റലുണ്ടാവും.
1000 കിലോ.
1000 കിലോ
കണ്ടിട്ടോ?
ഇറച്ചി അതിൻ്റെ ആയ കണ്ടുണ്ടോ? സൈസുള്ള അതിന് 32 ചോദിക്കണേ. ആ നല്ല മുറിയാണ്, നല്ല സൈസുള്ള മുറി. അതിന് വേണോ 52. അതിൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
തൂക്കം ഉണ്ടാവില്ലെന്നോ? വെജും കിച്ചൊന്നും ഉണ്ടാവില്ല. ഞങ്ങള് പോത്തുണ്ടോ? എന്താ പോത്തത്തെ കൗത്തുണ്ടോ? നല്ല നല്ല കണ്ടങ്ങള് ഇറച്ചിയാ പോത്ത്. റാങ്ങന്തോ പോത്തുണ്ടോ? അവിടെയാണ് വേണ്ട, നല്ല പത്രാസുള്ള പോത്താ. എടുത്തോളി. ഏതാണ്ട് ഇതുകൊണ്ടോണാ 55 കൊടുത്തോ പറയണേ. എത്രക്കുണ്ട് നിങ്ങൾക്ക്? അത് പറഞ്ഞ 55?
എന്ത് ചോദിക്കണേ?
55 അറിയണം.
എത്ര പറഞ്ഞു?
ഓലൊക്കെ 45 ഉറുപ്പ്യൊക്കെ ചോദിക്കണത്.
ഇതൊക്കെ നിങ്ങൾ ഇവിടുന്ന് തന്നെയല്ലേ ഈ സാധനം?
ഇതൊക്കെ നമ്മൾ തന്നെ.
നിങ്ങളിവിടെ സ്ഥലം എവിടെയാണ്?
മഞ്ചേരി.
മഞ്ചേരി.
മഞ്ചേരി കുട്ടിപ്പാറ.
ഇതൊക്കെ എന്ത് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 1.5-ന് കൊടുക്കാം.
1.5.
ഇതും കൊടുക്കാം 1.5-ന്. ഇതിനും കൊടുക്കാം 1.5. അത് 67 കൊടുക്കാം. ഇത് 55, അത് 65, ഇത് 55. ഇത് 1.15-ന് കൊടുക്കാം. ആണ്ട് പിടിച്ചാലോ? ആണ്ട് പിടിച്ചാ. ആ പോത്ത നല്ല സൂപ്പർ പോത്ത. അത് എടുത്തോളി. ഇത് കൊണ്ടോണം നമുക്ക് പോത്തോളി. 1.15 കൊടുത്താൽ നല്ല പോത്ത. 1.15 കൊടുത്താൽ, 1.15 കൊടുത്താൽ നല്ല പോത്താണ്. എടുത്തോളി. നല്ല കാമ്പുള്ള നല്ല നീളമുള്ള പോത്താണ്. വലുത് ഇതാക്കൊന്നും ഈ പോത്തൊന്നും. ഇത് 1.5 കൊടുക്കാം.
അഞ്ചോ?
ആ, ഇതിന് 1.5-ന് കൊടുക്കാം. ഇത് 1.15-ന് കൊടുക്കാം. ആര് പോത്ത് നമ്മൾ വിറ്റത്. അപ്പോൾ വലിയ പോത്ത്.
ഇതൊക്കെ എന്താ ചോദ്യം?
അത് പല ചോദ്യത്തിലുണ്ട്.
അല്ലേ? ഇപ്പൊ മൂരി ആ.
35, 40, 50.